ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ ആ, മായം കലർന്നിട്ടുണ്ട്, മൃഗക്കൊഴുപ്പ് ചേർന്നിട്ടുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ കേട്ടു. അതിൻ്റെ പേരിൽ ഇപ്പോൾ താരങ്ങൾ തമ്മിൽ തമ്മിലടി നടക്കുകയാണ്. അതായത് ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായിട്ടുള്ള പവൻ കല്യാണും പ്രകാശ് രാജും തമ്മിലാണ് ട്വിറ്ററിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പോരടിക്കുന്നത്. അപ്പോൾ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായിട്ടുള്ള പവൻ കല്യാൺ പറയുന്നത് സനാതന ധർമ്മങ്ങൾക്കെതിരെയാണ്, സമാ സനാതന ധർമ്മങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ളൊരു രക്ഷാ ബോർഡുകൾ ഇനി രൂപീകരിക്കേണ്ടതുണ്ടെന്ന് പറയുന്നു.
എതിരാണ്.
എന്നാൽ പ്രകാശ് രാജ് പറയുന്നു അങ്ങനെ ഒരു ആവശ്യകതയില്ല, ബോർഡുകൾ രൂപീകരിക്കേണ്ടതില്ല, വെല്ലുവിളി ആ സനാതന ധർമ്മ ബോർഡുകൾക്കെതിരെ വെല്ലുവിളി വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു ബോർഡിൻ്റെ ആവശ്യമില്ല,
എന്തിനാണ് രാജ്യമൊട്ടാകെ ഭയം ജനിത്തുന്നത് എന്നുള്ള രീതിയിലാണ് പ്രകാശ് രാജ് ഒരു ട്വിറ്ററിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്.
ഉം. പകരം അന്വേഷണമാണ് വേണമെന്ന് വേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം.
പരസ്പരം രണ്ടുപേരും മനസ്സിലാക്കിയതിൻ്റെ ഒരു
ആ ഒരു തെറ്റിദ്ധാരണ അവിടെ ഉടലെടുത്തു. അപ്പൊ പ്രകാശ് രാജ് എന്താണ് പറഞ്ഞതെന്നുള്ളത് പവൻ കല്യാണിന് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടില്ല. അത് അദ്ദേഹം വീണ്ടും ഒരു വീഡിയോയിലൂടെ തന്നെ വന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ പുറത്തൊരു ഷൂട്ടിലാണ്, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് പവൻ കല്യാണിന് മനസ്സിലായില്ല. അപ്പം പവൻ കല്യാൺ പറയുന്നത് താങ്കൾ എന്തിനു വേണ്ടിയിട്ടാണ്, പ്രകാശ് രാജ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഈ സംസാരം ഒരു രാജ്യവ്യാപകമായ രീതിയിൽ ഇതൊരു ഒരു ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ എന്നോട് തർക്കിക്കാൻ വരുന്നത് എന്തിനാണെന്നുള്ള രീതിയിലൊരു പോസ്റ്റാണ് ഇട്ടിരുന്നത്. അപ്പൊ അതിന് മറുപടിയായിട്ട് പ്രകാശ് രാജ് പറയുന്നത്, അങ്ങനെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് താങ്കൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല, ഞാൻ നേരിട്ട് ഞാൻ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. പക്ഷെ ഒരു തെറ്റിദ്ധാരണയാണെങ്കിലും പറഞ്ഞ കാര്യത്തിൽ കുറേയൊക്കെ സത്യമുണ്ട്.
ഉം, പ്രകാശ് രാജ് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട്.
അതെ.
കാരണം ഈ ഒരു സമയത്ത് സനാതന ധർമ്മത്തിനെതിരെ വളരെയധികം വെല്ലുവിളികൾ ഉയർന്നു വരികയാണ്. ആ ഒരു രീതിയിൽ വീണ്ടും ഒരു രക്ഷാ ബോർഡ് എന്നതല്ല ഇതിനൊരു പരിഹാരം എന്നത് പറയുന്നത്. അപ്പോൾ അന്വേഷണമാണ്, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുമെന്നു എന്നതിനുള്ള ഒരു കൃത്യമായൊരു അന്വേഷണമാണ് അവിടെ വേണ്ടത്. അല്ലാതെ വീണ്ടും സനാതന ധർമ്മത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ രാജ്യവ്യാപകമായിട്ട് ഒരു വർഗീയത സൃഷ്ടിക്കുകയോ അത്തരത്തിലൊരു ബോർഡ് ഉണ്ടാക്കുകയല്ല വേണ്ടത്. ആ ഒരു ആശയമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ ആന്ധ്ര ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ആയിട്ടുള്ള പവൻ കല്യാൺ, താരവുമായിട്ടുള്ള പവൻ കല്യാൺ പറയുന്നത് ഈ ഒരു വിഷയത്തിൽ, തിരുപ്പതി ലഡുവിൻ്റെ വിഷയത്തിൽ താരങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ, അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയാണ് നല്ലത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു മറുപടിയോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഏത് വിഷയത്തിനും വിമർശിച്ചും പിന്തുണച്ചുകൊണ്ട് അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഒരു നടനായതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു മേഖല ആയതുകൊണ്ടോ ആ ഒരു വിഷയത്തിനെ പറ്റി വിമർശിക്കാൻ പാടില്ല എന്ന് ഒരു മുഖ്യമന്ത്രി പറയുന്നതിൽ അല്ലെങ്കിൽ ഒരു താരം പറയുന്നതിൽ ഒരു ന്യായീകരിക്കാനാവുന്നതല്ല ആ ഒരു അഭിപ്രായം എന്നുള്ളത്. ഈ പറഞ്ഞ പോലെ തിരുപ്പതി ലഡുവിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും ചേർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്, പന്നി കൊഴുപ്പ് ചേർന്നിട്ടുണ്ട്.
ഉം. പന്നിക്കൊഴുപ്പ്.
അപ്പം ഇങ്ങനത്തെ ചേർന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ ഒരു അന്വേഷണം നടത്തി എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, എത്ര കാലങ്ങളായി ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇതാ
ഉം. ഇതിപ്പോ വൈ എസ് ആർ കോൺഗ്രസിന്റെ സർക്കാരിന്റെ ഭരണകാലത്താണ്, ഭരണകാലം തൊട്ടേ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ടെന്നുള്ള ഒരു രീതിയിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു.
ഉം
ഇപ്പം നമ്മൾ ഈ തിരുപ്പതി ലഡുവിന്റെ കാര്യം മാത്രമല്ല, ഇപ്പം നമ്മുടെ നിലവിൽ നടക്കുന്ന രാജ്യത്തൊട്ടാകെ നടക്കുന്ന ഒരു സംഭവങ്ങൾ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കോമൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭക്തി മാർക്കറ്റ് ആവുന്ന ഒരു സംഭവമാണ് ഇപ്പം നിലവിൽ നമ്മുടെ രാജ്യത്തൊട്ടാകെ നടക്കുന്നത്.
ഉം
എവിടെ ഭക്തിയെ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ അവിടെ നല്ലൊരു പുരോഗമനം ഉണ്ടാകുന്നുണ്ട്. ആ ഒരു ഭക്തി എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യപരമായിട്ടും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. അതിപ്പം തിരുപ്പതി ലഡു, ഇപ്പം നമ്മുടെ സർക്കാർ ബി ജെ പി സർക്കാരായാലും സംഘപരിവാർ അജണ്ട അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം എന്ന നിലയിലും ഇപ്പൊ തിരുപ്പതി ലഡു എന്നുള്ളത് രാജ്യം ഒട്ടാകെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പൊ നമ്മൾ അരവണ അരവണക്കകത്ത് എലിവാല് കിടന്നു എന്ന് പറയുന്നു, തിരുപ്പതി ലഡുവിൻ്റെ അകത്ത് പന്നിക്കൊഴുപ്പ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു സംഭവം പഴനിയിലെ പഞ്ചാമൃതത്തിന്റെ അകത്ത് ഗർഭനിരോധന ഗുളികകൾ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊരു തമിഴ് സംവിധായകൻ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്. അത് ഇന്നലെ ഒരു വാർത്ത വന്നതാണ്. അത് ആരോപണം വ്യാജമാണെന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. കുറെ പ്രവർത്തകർ, അതായത് ബി ജെ പിയിൽ ഉൾപ്പെട്ട നേതാക്കന്മാർ തന്നെ വന്നിട്ട് പറയുന്നുണ്ട് ഈ ആരോപണം വ്യാജമാണ്, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇയാളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അയാൾ പറയുന്നത്, അയാൾ അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്, പഞ്ചാമൃതത്തിൽ ഗർഭനിരോധന ഗുളികകൾ വെച്ചിട്ട് അതാണ് പഞ്ചാമൃതത്തിലൂടെ കൊടുക്കുന്നത്. അത് തമിഴ് സംവിധായകനായ മോഹൻജിയാണ് പറയുന്നത്. അപ്പം ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട് മോഹൻജി എന്നുള്ള പേരിന്, അതായത് അയാളുടെ പേരിന്റെ അവസാനം ജി എന്ന് കൊടുത്തിരുന്നു. അപ്പൊ അയാളും സംഘിയാണ്, ജി എന്ന് വന്നതുകൊണ്ട് സംഘിയാണ്. അപ്പൊ സംഘികൾക്കും ഇതിൻ്റെ അകത്ത് വലിയ രീതിയിലൊരു ഒരു കൈയുണ്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് ട്രോളുകളും വരുന്നുണ്ട്. അപ്പം സംഘപരിവാർ സംഘടനകളെ ഒന്ന് ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു ഈ ഇപ്പോഴത്തെ ഈ ലഡുവിന്റെ കാര്യമായാലും ഇപ്പൊ പഞ്ചാമൃതത്തിന്റെ കാര്യമായാലും അരവണയുടെ കേസെടുത്താലും എല്ലാം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യത്തിനും സംഘികളെ പുറ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അവരെ അതിൻ്റെ അകത്തോട്ട് ഇടയ്ക്കിട്ടിട്ട് ഉള്ളൊരു ട്രോളുകളും അവർക്കെതിരെയുള്ള വിമർശനങ്ങളൊക്കെ കൂടുതൽ വരുന്നുണ്ട്. ആ സമയത്താണ് ഈ പവൻ കല്യാണിന്റെ ഈ ഒരു ഒരു എൻട്രി നടത്തുന്നത്.
എൻട്രി
അതായത് സനാതന ധർമ്മത്തിനെതിരാണ് ഇങ്ങനെ ഒരു, അതായത് വിശ്വാസികളെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് പന്നിക്കൊഴുപ്പ്, മൃഗക്കൊഴുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സനാതന ധർമ്മത്തിനെതിരെയാണ് എതിരാണ്, ക്ഷേത്രങ്ങളിൽ മാംസം കൊണ്ട് ചെല്ലാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഒരു ഒരു ധർമ്മം പുലർത്തുന്നതാണ് എല്ലാ ക്ഷേത്രങ്ങളും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭഗവാന്റെ പേരിൽ കൊടുക്കുന്ന പ്രസാദത്തിൽ പന്നിക്കൊഴുപ്പ് ചേർത്ത് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ളൊരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പം ഈ തമിഴ് സംവിധായകൻ പറഞ്ഞിട്ടുള്ള പോലെ ഗർഭനിരോധന ഗുളികകൾ കൊണ്ടുവച്ചത് കൊടുത്ത്, അതായത് കലയ്ക്ക് അതിൽ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഹിന്ദു സ്ത്രീകൾക്ക് വയറ്റിൽ ഈ പ്രസാദം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എത്രത്തോളം ബാ- എത്രത്തോളം ജനങ്ങളെ ബാധിക്കുമെന്നുള്ളത് നമ്മൾ ഗർഭനിരോധക ഗുളികകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർമോൺ ടാബ്ലറ്റുകളാണ്.
ഉം.
അപ്പൊ അത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാന്നുള്ളത്.
ഉം.
അതൊരു ഒരുപക്ഷെ പന്നിക്കൊഴുപ്പിനേക്കാൾ ഭയങ്കര മോശമായിരിക്കും ആ ഈ ഗർഭനിരോധക ഗുളികകൾ വയറ്റിൽ ചെന്ന്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് അറിയത്തില്ല. അതിനെപ്പറ്റി അദ്ദേഹത്തെ അൻ- അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അയാൾ പറഞ്ഞത് വ്യാജമാണെന്നും പറഞ്ഞിട്ടും ബി ജെ പി വക്താക്കൾ തന്നെയാണ് മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുന്നത്. അപ്പം ഭക്തി മാർക്കറ്റാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള കളികൾ നടക്കുന്നത്.
ഏതായാലും ഇത്തരം ഒരു എന്തോ ആരോപണങ്ങൾ വരുമ്പോൾ, അതായത് മൃഗക്കൊഴുപ്പുകൾ ചേരുന്നുണ്ട് എന്ന രീതിയിൽ സനാതന ധർമ്മത്തിനെതിരെ ആണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അല്ലെങ്കിൽ തെളിയിക്കപ്പെടുമ്പോൾ വേണ്ടത് അന്വേഷണമാണ്. അല്ലാതെ ഒരു രക്ഷാ ബോർഡ് രൂപീകരിച്ചത് കൊണ്ട് ഇതിനൊരു സൊല്യൂഷൻ ആകുന്നില്ല. ഇപ്പോൾ പ്രകാശ് രാജ് പല രീതിയിലുള്ള വിവാദങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുള്ള ആളുകൾ ആളാണ്. ഇപ്പോൾ കെ എൽ എഫ് പോലുള്ള പരിപാടികളിലായാലും I F F K പോലുള്ള പരിപാടികളിലായാലും മുന്നോട്ട് വന്ന സർക്കാർ, ഏത് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും പറയേണ്ടത് ജനങ്ങൾക്ക് മുന്നിൽ മടിയില്ലാതെ തുറന്നു പറയുന്ന ഒരാളാണ്. അത് പരിഹാസ രൂപേണയായാലും അല്ലാതെ സ്ട്രേറ്റ് ഫോർവേഡായാലും പറയുന്ന ഒരാളാണ്. ആ ഒരു വ്യക്തി പറയുന്നതിൽ ഏകദേശം യോജിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്തരത്തിലൊരു അനീതി അവിടെ നടക്കുന്നുണ്ട് എങ്കിൽ, സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുന്നതിൽ മൃഗക്കൊഴുപ്പ് ചേരുന്നുണ്ടെങ്കിൽ ഒരു രക്ഷാ ബോർഡ് രൂപീകരിച്ചതുകൊണ്ടോ സനാതന ധർമ്മത്തിൻ്റെ ഒരു രക്ഷാ ബോർഡ് രൂപീകരിച്ചതുകൊണ്ടോ ഒരിക്കലും അതിനൊരു പരിഹാരമാവുന്നില്ല. കൃത്യം ഒരു അന്വേഷണ റിപ്പോർട്ട് വേണം, കൃത്യമായി അന്വേഷിക്കണം, എന്താണ് വേണ്ട നടപടി എന്നത് സ്വീകരിക്കുകയാണ് വേണ്ടത്. പക്ഷെ അതിനെ മനസ്സിൽ ആ പറഞ്ഞ രീതിയെയോ പറഞ്ഞ കാര്യത്തെയോ മനസ്സിലാക്കാനല്ല പവൻ കല്യാൺ എന്ന വ്യക്തി ശ്രമിക്കുന്നത്. സനാതന ധർമ്മത്തിനെതിരെ പ്രകാശ് രാജ് സംസാരിച്ചു എന്ന രീതിയിലേക്കാണ് പവൻ കല്യാൺ അതിനെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ മറുപടി ഞാൻ തിരിച്ചു വന്നിട്ട് പറയാം, ഇത് അദ്ദേഹം വായിച്ചു നോക്കി നന്നായി വായിച്ചു നോക്കി മനസ്സിലാക്കട്ടെ, എന്നിട്ട് ഞാൻ ഇതിന് മറുപടി നൽകാമെന്ന് പറയുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഇപ്പോൾ ശബരിമല ആയാലും ഈ പറഞ്ഞ രീതിയിലുള്ള ഏത് രീതിയിലുള്ള പ്രസാദമായാലും വിശ്വാസപരമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളിലും വേണ്ട നടപടി എടുക്കേണ്ട സർക്കാർ ഒരിക്കലും രക്ഷാ ബോർഡുകളെ രൂപീകരിച്ചുകൊണ്ടല്ല പരിഹരിക്കേണ്ടത്, അന്വേഷണങ്ങൾ നടത്തണം. അതിൽ അഭിപ്രായങ്ങൾ പറയാൻ വരുന്നവർ അഭിപ്രായം പറയേണ്ടതില്ല, മാറി നിൽക്കണമെന്ന് പറയുന്നതിലും അർത്ഥമില്ല. ഒന്നുകിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സനാതന ധർമ്മത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഭിപ്രായം പറയണം, അല്ലെങ്കിൽ മാറി നിൽക്കണം. ആ പറയുന്നതിനോടും യോജിക്കാൻ കഴിയുന്നതല്ല.